ഒരു 50 വയസ്സായാലും സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകളും പാടുകളൊക്കെ എന്നേക്കുമായിട്ട് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ജെല്ല്. നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന റോസാപ്പൂവും അതുപോലെ കറ്റാർവാഴയൊക്കെ വെച്ചിട്ട് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ജെല്ലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന നല്ല ജെല്ലുകളില്ലേ, അതുപോലെ നല്ല കറക്റ്റായിട്ടുള്ള ജെല്ലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് ഫ്രിഡ്ജ് വെച്ച് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പുറത്ത് വെച്ച് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ക്രീം പോലെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളിത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഇതിനകത്ത് ചേർക്കുന്ന സാധനങ്ങളാണെങ്കിലും കറ്റാർവാഴയാണെങ്കിലും എങ്ങനെ ചേർക്കാം, റോസാപ്പൂവിൻ്റെ ജ്യൂസാണെങ്കിലും എങ്ങനെ ചേർക്കാം, പിന്നെ അതുപോലെ ഇതിനകത്ത് ബാക്കി എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നുണ്ട്, നമ്മുടെ ക്രീം ജെല്ല് തിക്കാവാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്നൊക്കെ ഞാൻ ഈ വീഡിയോയുടെ ഫുള്ളായിട്ടുള്ള വീഡിയോ താഴെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ റിലേറ്റഡ് വീഡിയോ ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാൻ പറ്റും. അതുപോലെ അലോവേര ജെല്ല്, സോപ്പ്, അങ്ങനെയുള്ള ജെല്ല്, ക്രീം, അങ്ങനെയുള്ള മെറ്റീരിയൽസൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മെറ്റീരിയൽസ് ആവശ്യമുള്ളവരൊക്കെ ആണെങ്കിൽ എനിക്കൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം നമുക്ക് ഹോം മെയ്ഡായിട്ട് നല്ല അടിപൊളി ജെല്ല് വീട്ടിൽ തയ്യാറാക്കാം, എടുക്കാൻ പറ്റും. അപ്പോൾ സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പ്, കറുത്ത ഷെയ്ഡ്, മറ്റേ കറുത്ത കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്, എന്തൊക്കെയാണോ സ്കിന്നിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ അതെല്ലാം പെട്ടെന്നൊന്ന് മാറി സ്കിൻ നല്ല ഗ്ലോ ആവാൻ പറ്റുന്ന നല്ലൊരു ക്രീം നമുക്ക് റെഡിയാക്കാം. ഇതിലിപ്പോൾ നമ്മൾ ആദ്യം ചേർത്തേക്കുന്നത് ഫ്രഷ് റോസാപ്പൂവും അതുപോലെ ഫ്രഷ് അലോവേരയാണ്. അലോവേര എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ വാഷ് ചെയ്യണം. അതുപോലെ റോസാപ്പൂവും നല്ല രീതിയിൽ വാഷ് ചെയ്ത് രണ്ടും മിക്സിയിൽ വെച്ച് അരച്ചെടുക്കുക. അരച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. നല്ല പിഴിഞ്ഞ് ജ്യൂസ് എടുത്തതിന് ശേഷം ഇതിൽ സ്മെല്ല് ചേർക്കണമെങ്കിൽ സ്മെല്ല് ചേർക്കാം, കളറ് ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം റോസാപ്പൂവിന് നല്ല കളറാണ്. എന്നിട്ട് ഇത് നല്ല ഉണങ്ങിയ നല്ലൊരു കണ്ടെയ്നറിൽ ഇട്ടിട്ട് നമുക്കിത് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ യൂസ് ചെയ്യാം. സ്കിന്നിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറാൻ ഈ ഒരു ഒറ്റ ജെല്ല് മതി കേട്ടോ.